ഗംഗാവലി നദിയിലെ ഒഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ന്യൂസ് 18നോട് പറഞ്ഞു. ജലനിരപ്പ് 4 നോട്ടിക്കൽ മൈലിന് താഴെയായതിനാൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് തെരച്ചിൽ നടത്താനാകും. തെരച്ചിലിന് അനുയോജ്യമായ സമയമാണെന്നും ജിതിൻ പ്രതികരിച്ചു.
അർജുനായുള്ള തിരച്ചിൽ വീണ്ടും പുനരാരംഭിച്ചതിൽ കുടുംബം സന്തോഷിക്കുന്നുണ്ട്. എന്നാലും അവർ വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. നമുക്കൊപ്പം അർജുന്റെ സഹോദരൻ ഒപ്പം ജിതിനും ചേരുന്നു. ജിതിൻ, നമുക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഈ തിരച്ചിലിൽ നമുക്ക് വീണ്ടും കിട്ടുന്നുള്ളത്?
തീർച്ചയായിട്ടും ഇന്നത്തെ സാഹചര്യം ഇവിടെ വന്ന മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും മനസ്സിലാക്കിയെന്ന് തന്നെ കരുതുന്നു. തീർച്ചയായിട്ടും അടിയൊഴുക്ക് ഇല്ല, തീരെ ഇല്ല എന്നുള്ള കൺസെപ്റ്റാണ് ഞാൻ ഇപ്പോൾ കാണുന്നത്. അതേപോലെ തന്നെ വെള്ളത്തിന്റെ നിരപ്പ് കുറഞ്ഞിട്ടുണ്ട്, പുതിയ മൺകൂമ്പാരങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടും ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ്. ഈ കറക്റ്റ് സാഹചര്യം ഇവിടുത്തെ ഭരണകൂടം ഉപയോഗിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയാനുള്ളത്. അവർ ഉപയോഗിക്കുന്ന തന്നെ കരുതുന്നു. നേവി എന്തായാലും എത്തുമല്ലോ, അവർ എത്തിയിട്ട് അവരെ എന്താ ഡിസൈഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. കാരണം ഇതിലും ഒഴുക്ക് കുറഞ്ഞൊരു നദി നമുക്ക് ഇനി ഇന്ത്യയിലുണ്ടോ എന്നുള്ളത് എനിക്ക് വേറെ ഡൗട്ടാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ.
നമുക്കതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നേരത്തെ പറഞ്ഞു മണ്ണുത്തി എന്നുള്ള യന്ത്രമൊക്കെ എത്തിക്കാൻ, ഇനിയിപ്പോൾ ഏകോപിപ്പിക്കാൻ ഏതെങ്കിലും മന്ത്രിമാർ ഉൾപ്പെടെ ഇവിടെ എത്തണം, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
ഇപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ AKM Ashraf MLA ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് നിലവിൽ. അദ്ദേഹം ഇവിടെ ഉണ്ടാവും. നമുക്ക് നോക്കാം. ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാം. കാരണം ഇന്നലെ മിനിസ്റ്റർ AK Saseendran അടക്കം പറഞ്ഞത് അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ പോകണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് അദ്ദേഹം. നോക്കാം, നമുക്ക് എന്തുണ്ടെങ്കിലും അവരെ ബന്ധപ്പെടാനുള്ള എല്ലാ സാഹചര്യവും നമുക്കുണ്ട്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണെങ്കിൽ തിരച്ചിൽ ഏത് രീതിയിലാണ് പോകുന്നത് നമുക്കൊന്ന് വിലയിരുത്താൻ പറ്റുമല്ലോ.
നമുക്ക് ഈ ഇവിടുന്ന് ഇപ്പോൾ ഈ കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് എത്രത്തോളം നമുക്ക് സഹായമുണ്ട് ലഭിക്കുന്നത്?
അതെല്ലാം ഇപ്പോൾ നമുക്ക് ഇന്ന് തെരച്ചിൽ പുനരാരംഭിച്ച ശേഷം മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. കാരണം ഇന്നലെ വരെ അനുകൂല നിലപാടല്ലായിരുന്നു. കാരണം ശ്രീ DK Shivakumar അടക്കം പറഞ്ഞത് ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം, അത് അദ്ദേഹത്തിനൊരു തെറ്റിദ്ധാരണ സംഭവിച്ചതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത്രയും ഒഴുക്ക് കുറഞ്ഞൊരു സമയം ഇനി ഈ പുഴ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട്.
ഏതായാലും അർജുന്റെ സഹോദരൻ കൂടി നമ്മോടൊപ്പം ചേരുന്നു. എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ഈ ഒരു സാഹചര്യത്തിൽ തന്നെ വണ്ടി ഏട്ടനെയും കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ നേരത്തെ കണ്ടെത്തിയ സ്ഥലത്ത് തന്നെ ലോറി ഉണ്ടാവും, അവിടെ ക്യാബിനകത്ത് തന്നെ സഹോദരൻ ഉണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത് ഏട്ടനതിൽ തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വണ്ടി കണ്ടെത്തിയാൽ ഏട്ടനെ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ.
എന്തായാലും അത് തന്നെയാണ് പ്രതീക്ഷകൾ. അത് തന്നെയാണ് ഇനി വരും മണിക്കൂറുകളിലും നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഇനി അർജുനെ ഏത് രീതിയിൽ കണ്ടെത്താൻ ആകും എന്നതാണ്. ആ രീതിയിലുള്ള തെരച്ചിൽ ഇനി തുടർച്ചയായ ദിവസങ്ങളിൽ തെരച്ചിൽ ഉണ്ടാകണം എന്ന ഒരു ആവശ്യം കൂടി കുടുംബം ഉന്നയിക്കുന്നുണ്ട്. KB Baiju, News18 Shirur.